നല്ല ഉണക്കക്കൊഞ്ചും പിന്നെ ഒരു പടവലങ്ങയും വെച്ചുണ്ടാക്കാൻ പറ്റുന്ന നല്ല പൊളി ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് ഒരു വട്ടം നിങ്ങൾ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യും, അത് ഉറപ്പാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എന്നാലേ ഇത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. ഇതുണ്ടാക്കാനേ ഞാനിവിടെ കുറച്ച് ഉണക്കക്കൊഞ്ചൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീനാക്കി എടുക്കണം. ഇതിൻ്റെ ആ തലയും വാലും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കാണിക്കുക കേട്ടോ. ഇതിങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് ഇതിൻ്റെ ആ തലയും വാലും ഒക്കെ ഒന്ന് നുള്ളി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദാണ്ടേ ഇതുപോലെ ഒന്നങ്ങ് ചെയ്താൽ മതിയാവും. ഇതെല്ലാം ഇങ്ങനെ ഒന്ന് നുള്ളി എടുത്തിട്ട് ഇത് നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇച്ചിരി ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കഴുകിയാൽ നല്ലതാണ്. ഒരു രണ്ട് മൂന്നാല് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതാണ്. ഇതിനി അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഞാൻ പടവലങ്ങി ഒന്ന് നന്നായിട്ട് ക്ലീൻ ആക്കി ദാണ്ടെ ഈ ഷേപ്പിലൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തതാണ്. അകത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ടേ ഇതുപോലൊന്ന് അരിഞ്ഞെടുത്തതാണ്. ഇതും അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുഞ്ഞുള്ളി ഒന്ന് ചതച്ചെടുക്കണം. ഞാൻ വലിയ കുഞ്ഞുള്ളി എടുത്തേക്കുന്നത്, ഒരു ആറേഴെണ്ണം ഉണ്ടാവും. അത് ഒന്ന് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞ് നമ്മുടെ ഇടികല്ലിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വലുതായത് കൊണ്ടാണ് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്, പെട്ടെന്നൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടേ. ചെറുതാണെങ്കിൽ ഇങ്ങനെ അരിഞ്ഞിടേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം എടുക്കണം കേട്ടോ. അപ്പോഴായിരിക്കും നല്ലൊരു ടേസ്റ്റ്. കുഞ്ഞുള്ളിയിലാണ് ഇതിൻ്റെ ടേസ്റ്റ് അത്ര ഇരിക്കുന്നത്. അപ്പം പറ്റുമെങ്കിൽ കുഞ്ഞുള്ളി തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ മാത്രമേ സവാള എടുക്കാവൂ. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാവേ. ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ അത്യാവശ്യം ഒരുപാടങ്ങ് ചതച്ചൊന്നും എടുത്തിട്ടില്ല. ഈ പരുവത്തിനാണ് ഒന്ന് ചതച്ചെടുത്തേക്കുന്നത്. ഈ പരുവത്തിനൊക്കെ മതിയാവും. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. ആദ്യമേ ഈ കൊഞ്ചൊക്കെ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലോട്ട് ഇതങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. പാനൊക്കെ നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴേ ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതൊന്ന് ഇളക്കി എണ്ണയൊന്നും ഒഴിക്കാതെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. സാധാരണ നമ്മൾ ഈ കൊഞ്ച് ഫ്രൈ ആക്കുന്ന പോലെ നല്ല പോലെ പൊടിഞ്ഞ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത്രയും വരെ ഒന്നും ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. അതിന് തൊട്ട് മുന്നേ ഉള്ള സ്റ്റേജ് വരെ ആവുമ്പോഴേക്കും ഒന്ന് നിർത്താം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇപ്പം ദാണ്ട് ഇതൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതുവരെയൊക്കെ മതിയാവും കേട്ടോ. അപ്പം നമുക്കിത് പാനിന്ന് എടുത്തിട്ടേ അങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് ഞാൻ എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. വീണ്ടും അതേ പാത്രം തന്നെ ഒന്ന് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഇതുണ്ടാക്കുമ്പോൾ നല്ലൊരു രുചിയാണ്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കൂടെ നമ്മൾ ആ ചതച്ച് വെച്ച കുഞ്ഞുള്ളിയൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ.
കുഞ്ഞുള്ളിയെല്ലാം മുഴുവനായിട്ട് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഈ കുഞ്ഞുള്ളിയൊക്കെ ചെറുതായിട്ട് ഇതിൻ്റെ കളറ് മാറി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആകെ ഒരു പുകമയമായി പോയല്ലേ. അപ്പം ഇത് ആണ്ട് ഇതുപോലെ ഒന്നേ ചെറുതായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നാൽ മതി, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ പാകമൊക്കെ ആകുമ്പോഴേക്കും ഇതിലേക്ക് ഞാനൊരു ഒന്നര ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഈ ചില്ലി ഫ്ലെക്സ് ഇല്ലെങ്കിൽ നിങ്ങൾ ഈ കുഞ്ഞുള്ളി ചതയ്ക്കുന്ന സമയത്ത് വറ്റൽമുളകും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടങ്ങ് ചതച്ചെടുത്താൽ മതിയാവും. എൻ്റെ എൻ്റെ കയ്യിൽ കുറച്ച് ഇരുന്നത് കൊണ്ട് മാത്രം ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് ചതച്ചില്ലെന്നേ ഉള്ളൂ. അപ്പം ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എണ്ണയിലിട്ട് ഇതങ്ങോട്ട് മൂപ്പിച്ചെടുക്കാവേ. ഇങ്ങനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു മണമൊക്കെ ഇങ്ങോട്ട് വരും അപ്പേ. അപ്പം ഇങ്ങനെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മുടെ ആ ഫ്രൈ ആക്കി വെച്ചേക്കുന്ന കൊഞ്ചങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പം ഇങ്ങനെ അല്ലാതെ ഈ പടവലങ്ങയും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ലൊരു രുചിയാണ്. അപ്പം നിങ്ങൾ അങ്ങനെയും കൂടെ ഒന്ന് ട്രൈ ആക്കി നോക്കൂട്ടോ. അപ്പം ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നമ്മുടെ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ പടവലങ്ങയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണേ. അപ്പോൾ ദാണ്ടെ ഈ പടവലങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ പാകം വരെയൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണം. അതിന് ഒരു കാൽ ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയം അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകത്തിൻ്റെ പൊടിയാട്ടോ, അതും കൂടെ ചേർത്തിട്ട് ഈ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നല്ലപോലെ ഒന്ന് അങ്ങ് മിക്സ് ആക്കി എടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാൻ പറ്റും എന്നാൽ നല്ലൊരു ടേസ്റ്റാണ്, എന്നാൽ ഒരു വെറൈറ്റി അല്ലേ. ചോറിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് വെച്ച് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. ഇതിങ്ങനെ ഒന്ന് മിക്സ് ആക്കി ഇങ്ങനെ സൈഡിലോട്ട് എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് അത് ഈ പടവലങ്ങയ്ക്ക് വേവാൻ വേണ്ടി കുറച്ച് മാത്രം രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
ഇത് അടച്ചു വെച്ച് ഒരു
ഒരു അഞ്ച് മിനിറ്റൊക്കെ മതിയാവും, അപ്പോഴത്തേക്കിനും ഒന്ന് റെഡിയാവും കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നൊന്ന് വേവട്ടെ, നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾ അടച്ച് വെച്ച് വേവിക്കുമ്പോഴും ഇടയ്ക്ക് ഒന്ന് നോക്കി ഇളക്കിയിട്ടൊക്കെ കൊടുക്കണം. ഇപ്പോൾ ദാണ്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ദാണ്ട പടവലങ്ങയൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊരു രണ്ട് വട്ടം എടുത്ത് ഒന്ന് ഓപ്പൺ ചെയ്തൊന്ന് ഇളക്കിയൊക്കെ ഇട്ടതാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. തേങ്ങയൊക്കെ നിങ്ങളുടെ പാകത്തിന് അങ്ങോട്ട് ഇട്ടോളൂ. ചേർത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ആക്കി എടുക്കാം. തേങ്ങ ചേർത്തിട്ട് ഒരുപാടൊന്നും മിക്സ് ആക്കണ്ട കേട്ടോ. ചെറുതായിട്ട് ഒന്ന് പച്ചമണം ഒന്ന് മാറുന്നവരെ ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കിയാൽ മതി. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മണമൊക്കെ ഇപ്പം അങ്ങോട്ട് വരും കേട്ടോ. ഈ കൊതിപ്പിക്കുന്ന മണമൊക്കെ ഉണ്ടല്ലോ, അതാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി കൊഞ്ച് padavalanga thoran റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇതുവരെയും ട്രൈ ആക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കൂ, പൊളിയായിട്ടാണ്, എല്ലാവർക്കും ഇഷ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒരു ലൈക്കും കൂടെ തന്നേക്കണേ. അപ്പൊ ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching.